നമസ്കാരം. കേരളത്തിൽ വരാനിരിക്കുന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിൻ്റെ ഒരു തുടക്കമാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. കാർഷിക വൃത്തിയെ വലിയ തോതിൽ ആശ്രയിച്ചിരുന്ന ആളുകൾ, മറ്റു തൊഴിലുകൾക്കൊപ്പം അത് ചേരുന്ന ആളുകൾ ഭക്ഷ്യവിളകളിൽ നിന്ന് നാണ്യവിളകളിലേക്ക് മാറി. അങ്ങനെ കേരളം മുഴുവൻ റബ്ബർ നിറഞ്ഞു. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുന്നതിൽ റബ്ബർ വലിയൊരു പങ്ക് വഹിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും തിരിച്ച് ഭക്ഷ്യവിളകളിലേക്ക് ആളുകൾ പോവുകയാണ്, പോകാൻ തുടങ്ങുകയാണ്. അത് ആദ്യം പോകുന്ന ചില വിസിൽ ബ്ലോവേഴ്സ് പോലെ കുറച്ച് ധൈര്യമുള്ള ആളുകൾ, അവരുടെ കഥകളാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. അതിലൊന്നാണ് നമ്മളിന്നിവിടെ കാണുന്നത്. അപ്പോൾ ഇതിനുള്ളൊരു പ്രചോദനം എന്തായിരുന്നു? എങ്ങനെയാണ് ഇങ്ങനൊരു ആശയം വന്നത്? എങ്ങനെയാണ്?
പ്രചോദനം കുട്ടിക്കാലം ഈ സമൃദ്ധിയുടെ കൃഷിയുടെ കാലമായിരുന്നല്ലോ. വയലും പറമ്പും കൃഷിയും കാര്യങ്ങളും. അപ്പോൾ ആ ചൈൽഡ്ഹുഡിൽ ആ ഒരു വളർ ഈ ചെടി വളർത്തണം, അത് ചെയ്യണം, ഇത് ചെയ്യണം.
അല്ല, ഫാമിലി കൃഷിയായിരുന്നു മെയിൻ.
ആ ഫാമിലി കൃഷിയായിരുന്നു ഞങ്ങൾ ചെറുപ്പകാലത്ത്.
പക്ഷെ അച്ഛനമ്മ ടീച്ചേഴ്സ് അല്ലേ?
അച്ഛൻ ടീച്ചറായിരുന്നു എങ്കിലും നമ്മൾ കൃഷിയായിരുന്നു പ്രധാനമായിട്ടുള്ള അന്നത്തെ വരുമാനം. വയലുണ്ട്, പിന്നെ ഇവിടെ ഈ പുരയിടത്തിൽ മുഴുവൻ ചേന, ചേമ്പ്, കാച്ചിൽ, പിന്നെ ഉഴുന്ന്, പയറ്, ആ എല്ലാം എല്ലാം കൃഷിയല്ലായിരുന്നു അന്ന്.
പറമ്പ്. ആ ഓ
നമ്മളെ എല്ലാം അച്ഛൻ വിടും ഇങ്ങനെ എല്ലാം അവിടെ പോയി അത് ചെയ്യ്, ഈ ഈ ഓരോ പയറൊക്കെ നുള്ളിയിടുമ്പോൾ അതിനകത്ത് ചാമ്പൽ ഇടുന്നതും ഉറുമ്പ് വരാതെ അതിനെ മാനേജ് ചെയ്യുന്നതും, പിന്നെ ഈ ചീനി വെക്കുമ്പോൾ അതിൻ്റെ കമ്പിന് എന്തൊക്കെ ചെയ്യണമെന്നും എങ്ങനെ നടണമെന്നും ഇതെല്ലാം നമ്മൾ ആ ചൈൽഡ്ഹുഡിൽ പഠിച്ചു.
ആ
ഇതെല്ലാം പഠിച്ചു.
അതായത് പെമ്പിള്ളേരാണെന്നുള്ളതുകൊണ്ട് കൃഷിയിൽ നിന്ന് മാറ്റി നിർത്തിയില്ല അല്ലേ?
അപ്പം കൃഷിയൊന്നും മാറ്റി നിർത്തിയില്ല. പിന്നെ വയലിൽ നമ്മൾ ഞാറ് നടുന്നിടത്തും പോയി നാല് പേര് നാല് പേരെയും ട്രെയിൻ ചെയ്തിട്ടുണ്ട്, രണ്ടാണും രണ്ട് പെണ്ണും.
നിങ്ങൾ നാല് പേരല്ലേ? രണ്ട് ആണുങ്ങളും രണ്ട് പെണ്ണും.
അപ്പോൾ ഞാറ് നടുന്നിടത്തും മരം അടിക്കുന്നിടത്തും എല്ലാം നമ്മളിങ്ങനെ സജീവ സാന്നിധ്യമായിരുന്നു.
ഉം
പിന്നെ ഇവിടെ കൊയ്ത്ത് നടക്കുമ്പം വൈക്കോൽ ഉണക്കുന്നതും നെല്ല് പിന്നെ നെല്ലെടുക്കുന്നതും ഇതെല്ലാം നമ്മുടെ ചൈൽഡ്ഹുഡിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബാല്യമായിരുന്നു.
ഉം ആ ഉം
അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊരു ഇഷ്ടമാണ്, ഒരു പാഷനാണ് ഇങ്ങനെ ഈ മാങ്ങ പറിക്കുക, പറങ്കി മാങ്ങയൊക്കെ ഇഷ്ടം പോലെ നമ്മൾ ഓരോരുത്തർക്കും രണ്ട് രണ്ടോ മൂന്നോ പറങ്കി മാങ്ങ വെച്ച് അച്ഛൻ ഡിവൈഡ് ചെയ്ത് തരും ഡ്യൂട്ടി.
ഉം ഓ പോയി കളക്ട് ചെയ്യാനായിട്ട് പോയി പെറുക്കിക്കൊണ്ട് വരാനായിട്ട്.
പോയി പറങ്കി മാങ്ങ പറിക്കൊണ്ട് വരണം, അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത് ചെയ്യണം, അത് ഇത്രയും ചെയ്തിരിക്കണം.
ഉം
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ബാല്യത്തിൽ നമ്മളിത് കിടക്കുന്നതുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു ഒരു പുഷ് വന്നതെന്ന് തോന്നുന്നു.
ഉം
അപ്പം മുതൽ ഇത് മാറ്റാം, മാറ്റിയിട്ട് നമുക്ക് കുറേ മരങ്ങൾ വെക്കാം.
ഉം
കാരണം റബ്ബർ വെട്ടി നമ്മൾ പൈസ കിട്ടിയിട്ട് വേണം നമുക്ക് കൊണ്ടുപോയി ഫ്രൂട്ട്സ് വാങ്ങാൻ.
ഉം
അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഫ്രൂട്ട്സ് ഡയറക്റ്റ് എടുത്തുകൂടാ എന്നൊരാശയമാണ് എൻ്റെ പുറകിൽ വന്നത്.
ഉം ഓ ഉം അതെ.
അപ്പം ആ
അപ്പൊ അത് ഒരു ക്യാഷ് ക്രോപ്പിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കി പഴം മേടിക്കുന്ന വരും.
ആ നമ്മൾ സ്വന്തമായിട്ട് പഴം എടുക്കാം.
അതന്നെ.
മാങ്ങയൊക്കെ ഒരുപാട് വിലക്കല്ലേ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നത്, നമുക്ക് വിശ്വസിച്ച് വാങ്ങാനും പറ്റുന്നില്ല.
ഉം
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കുറേ മാവ് വെച്ചുകൂടാ? പിന്നെ ചക്ക, നല്ല ചക്കയ്ക്കാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, ഇഷ്ടം പോലെ കഴിക്കാം, പിള്ളേർക്കും ചക്ക ഇഷ്ടമാണ്.
ഉം ഉം ഉം
അങ്ങനെയാകുമ്പോൾ കുറേ കൂടെ ച പ്ലാവ് വയ്ക്കാം എന്നൊക്കെ ഒരു ഐഡിയ ഇങ്ങനെ കുറേ നാളുകൊണ്ട് ഇട്ടു.
ഉം
ഇട്ട് കഴിഞ്ഞിട്ട് അച്ഛൻ രണ്ടായിരത്തി പതിനെട്ടിൽ മരിക്കുന്നു.
ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് വർഷം നമ്മൾ വെറുതെ ഇട്ടു. ഇവിടെ ഒരു ഇഷ്യൂ, നാട്ടിലൊരു പ്രശ്നമാവും, കാരണം അത് മുറിക്കുമ്പോഴത്തേ വലിയ ഇഷ്യൂ വിഷയമാവും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
ഉം ഉം
എന്തായാലും കോവിഡൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് അവസാനം എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് മരം മുറിക്കാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി.
ഉം.
അപ്പോഴത്തേക്ക് എല്ലാവർക്കൊക്കെ വിഷമമായിരുന്നു മരം മുറിക്കുന്നത്. കാരണം വെട്ടാറായി വരുന്നു, ഏകദേശം ഒന്നോ രണ്ടോ വർഷത്തിനകം വെട്ടാം.
ഉം. ഉം.
അപ്പോൾ അത് വെച്ചവർക്കതൊരു വിഷമമാണ്, നമ്മൾക്കും അത് വിഷമമാണ്.
ഉം.
പക്ഷേ നമ്മൾ പറയുന്നത് നമുക്ക് ഇപ്പം ഇത്രയായി ഏജ്, നമുക്കിനി ഇനി ആഗ്രഹം സാധിക്കാനുള്ള സമയം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് വെക്കുക, അത് കാണുക എന്നുള്ള ഒരു പാഷനാണ് എൻ്റെ പുറകിൽ വന്നത്.
ആ. ആ.
അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങ് തീരുമാനം എടുത്തു. വെട്ടാൻ അവർ വിളിച്ചു കൊടുത്തു, റബ്ബർ കൊടുത്തു. അപ്പം എത്ര ആ റബ്ബർ കൊടുത്ത പൈസയിൽ നിന്ന് തന്നെ നമ്മൾ
ഉം.
ഇതെല്ലാം ചെയ്തു, അതിൻ്റെ ആ ചെയ്തെടുക്കാൻ പറ്റി.
ചെയ്തെടുക്കാൻ പറ്റി. അത് ആ റബ്ബറിന്റെ വില കൊണ്ട് തന്നെ, തടിയുടെ വില കൊണ്ട് തന്നെ നമുക്ക് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
റബ്ബറിൻ്റെ വില കൊടുക്കുക തന്നെ നമുക്ക് ഇതെല്ലാം പ്ലോട്ടെല്ലാം കിളച്ചെടുക്കാൻ പറ്റി. ആ തടി വിറ്റത് കൊണ്ട് പിന്നെ നമുക്ക് പ്ലാന്റ് ചെയ്യാനും കുറേയൊക്കെ ഇതിൽ നിന്ന് പറ്റി.
ഉം.
പിന്നെ അതെല്ലാം നമ്മൾ ഒരു പ്ലാനായിട്ട് ഈ പൈസ ഡിവൈഡ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ പ്ലാൻ എല്ലാം കറക്റ്റ് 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 പോയി.
ആ.
പിന്നെ കുഴിയെടുത്തു, എല്ലാം ചെയ്തു.
ഉം.
പിന്നെ തൈ വാങ്ങലായിരുന്നു. പിന്നെ ഒരു അന്വേഷണം. പിന്നെ ഞാൻ പാലക്കാട് നിന്ന് തന്നെ കുറേ മാവ് തൈകളെല്ലാം പാലക്കാട് നിന്ന് കൊണ്ടുവന്നത്, ആ കാറിനകത്ത് കയറ്റി കൊണ്ടുവന്നു.
ഉം. പക്ഷെ പാലക്കാട് ഉള്ള ഒരു കാലാവസ്ഥ ഇവിടെ ഇല്ല. ആ ഒരു വരണ്ട കാലാവസ്ഥ ഉള്ളതുകൊണ്ടാണ് അവിടെ.
അല്ല അല്ല അല്ല, ആ എന്നാലും അവിടുത്തെ നല്ല മാങ്ങയാണ്, ആ നല്ല, അതെ വളരുന്നതായിട്ട്.
ആ അതെ, അല്ല ഞാൻ പറഞ്ഞ മാവ് അവിടെ നന്നായിട്ട് വളരുന്ന, അവിടെ കുറച്ച് ഡ്രൈ ഒരു.
എന്നാലും ഇതൊരു ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ്.
ആ അതെ.
കാരണം ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല.
ആ.
ഇത് ജസ്റ്റ് പ്ലാന്റ് ചെയ്യുക, പിന്നെ വരുന്നത് നമുക്ക് റീപ്ലാന്റ് ചെയ്യാം, എന്തെങ്കിലും വെട്ടണമെങ്കിൽ വെട്ടാം, പിന്നെ മാറ്റണമെങ്കിൽ മാറ്റാം.
ആ.
ഇതൊന്നും ആരുടെ ഐഡിയ ചോദിച്ചതേ ഇല്ല.
ആവശ്യമില്ല. അല്ല, മാവ് നമ്മുടെ ഇവിടെ വളരുന്ന മാവുണ്ട്. ഇപ്പൊ ഈ ആ നാ- നാട്ടുമാവും ആറ്റിൽ ആ.
അതെ, അല്ല ഉണ്ട്. ആ അതാ പിന്നെ ഇവിടുത്തെ ലോക്കൽ ഏരിയയിലും കുറേ നഴ്സറിയിൽ നമ്മൾ പോയി തിരക്കി. പക്ഷേ ഇവിടെ പറഞ്ഞ കണക്ക് ഇത് നമ്മളൊരു ഐഡിയ ആരോടും ആര് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് ചോദിച്ചതേ ഇല്ല. നമ്മളുടെ ഒരു ഐഡിയ വർക്കൗട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു, നമ്മളുടെ ഒരു ഇൻട്രസ്റ്റ് ആദ്യം നടക്കട്ടെ എന്ന് വിചാരിച്ചു.
അതെ, ചേട്ടാ.
അപ്പോഴാണ് ഇതങ്ങ് തുടങ്ങിയത്. തുടങ്ങി ആ ഉണ്ടാക്കുക എന്നുള്ള ഐഡിയ നമ്മളുടെ ഒരു ഇൻട്രസ്റ്റ് നമ്മൾ തന്നെ ചെയ്യുക.
പഴത്തോട്ടം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം, അല്ലാതെ ആ. ഉം.
ഇത് ഒരാളുടെ ഒരു ഐഡിയ പിന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം, ആദ്യം നമ്മുടെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ നടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെയാണ് കുറേ തൈകൾ ചറ പറയാന്നും പറഞ്ഞ് എന്ത് തൈയാണെന്ന് പറഞ്ഞോളൂ, അത് കുറേ തൈ വാങ്ങി. ഞാൻ അവിടുന്ന് ഇവിടുന്ന് ലോക്കൽ പർച്ചേസ്, പിന്നെ ഞാൻ പാലക്കാട് നിന്ന് വരുന്ന വഴിക്കുള്ള നഴ്സറിയിലെല്ലാം കയറി കുറേ തൈകൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം വാങ്ങി. പിന്നെ ഇവിടുന്ന് ലോക്കലും വാങ്ങി പ്ലാന്റ് ചെയ്തു.
ഉം. ഉം.
പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊരു വിപ്ലവമായിരുന്നു ഇവിടെ. കാരണം എല്ലാവർക്കും പലർക്കും വിഷമമാണ്. എന്നാലും ആ വിഷമത്തിൽ കൂടെ നമ്മളിത് ശരിയാവും ശരിയാവും എന്നും പറഞ്ഞ് പ്ലാന്റ് ചെയ്തു.
ഉം.
പിന്നെ കുറച്ച് ഉണക്ക് വന്നു. ഉണക്ക് വന്നപ്പോഴൊക്കെ നമ്മളവിടെ മുകളിൽ ടാങ്ക് വെച്ചു. പിന്നെ ഇവിടുന്ന് വെള്ളം അടിച്ചിട്ട് ഓസൊക്കെ വെച്ച് ആ ഓസൊക്കെ വെച്ചിട്ട് ഇപ്പോഴും ഉണ്ടത്.
ഓ, ഇതിന്റെ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്തു. ഉം.
വേനലാകുമ്പോഴത്തേക്ക് നമ്മളത് ആഴ്ചയിലൊരു ദിവസം വെച്ചിട്ട് അത്യാവശ്യം ഉണങ്ങുന്നതിനൊക്കെ വെള്ളം ഒഴിക്കും.
ആ, വെള്ളം കൊടുക്കുന്നുണ്ട്.
അങ്ങനെ പതുക്കെ പതുക്കെ ഇത് വളർന്നു വരുന്നത് കാണാൻ രസമായിരുന്നു. അങ്ങനെ വന്ന് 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 ഇപ്പം നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേ ചക്ക പിടിച്ചു തുടങ്ങി.
കുടിക്കണം.
ഇഷ്ടം പോലെ ചക്കയായി. പല വെറൈറ്റി ചക്ക ചക്ക അത് എൻ്റെ കസിൻ ചേട്ടൻ്റെ ആ കസിൻ ചേട്ടൻ്റെ പിന്നെ നഴ്സറിയിൽ നിന്നാണ് നമ്മൾ തൈ എല്ലാം കൊണ്ടുവന്നത്.
ഉം. ചക്ക ഇവിടെ താഴെയൊക്കെ വീണ് കിടപ്പുണ്ട് ആളുകളെടുക്കാൻ. ഉം.
പിന്നെ റംബൂട്ടാനും ചേട്ടനെ പറഞ്ഞ കണക്ക് വലുതായിട്ടാണ് കൊണ്ടുവന്നത്.
ഉം.
അതുകൊണ്ടത് നന്നായിട്ട് പിടിച്ചു.
ഇപ്പൊ ഈ കായ്ച്ചു തുടങ്ങി കഴിയുമ്പോ സന്തോഷമായി.
കഴിച്ചു തുടങ്ങിയപ്പോൾ സന്തോഷമായി. ഇഷ്ടം പോലെ സാധനങ്ങൾ കഴിക്കാൻ, അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടും.
അതുണ്ട്.
അത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ വെച്ചത് നമുക്ക് കഴിക്കാൻ പറ്റുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
അല്ല, അതിനകത്ത് ഇനിയിപ്പോ ഇതിനകത്ത് ഇനിയും ഒരു പത്ത് മുന്നൂറ് മരങ്ങളുടെ വെക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ട് മിനിമം.
ആ ഉം, ഉം, ഉം.
ആ രണ്ട് ഇതിൽ ഏക്കറിലായിട്ട് അത്രയെങ്കിലും വെക്കാൻ പറ്റും.
ആ
പക്ഷെ അത് പലതരത്തിലുള്ള മരങ്ങളെ, ഇവിടെ ഇപ്പൊ ഇല്ലാത്ത മരങ്ങൾ, ഇപ്പൊ നാടൻ അമ്പഴം, അതുപോലെ നമ്മുടെ സ്വീറ്റ് അമ്പഴം, അങ്ങനെയൊക്കെ നോക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ ഞാവൽ തന്നെ കേരളത്തിൽ രണ്ട് പത്തോ മുപ്പത്തിരണ്ടോ തരം ഞാവലുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ. ആ ആ വെറൈറ്റി ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ള മരങ്ങൾ, പിന്നെ ചില കാട്ടുപഴങ്ങൾ, ഇപ്പം ഇലഞ്ഞി ഇവിടെ വെക്കുകയാണെങ്കിൽ ഈ ഇലഞ്ഞിയുടെ പഴം തിന്നാനായിട്ട് പക്ഷികൾ ധാരാളമായിട്ട് വരും.
ആ
കാരണം ഈ പക്ഷികൾക്ക് ഭക്ഷണം ഇല്ല എന്നുള്ളൊരു വലിയ പ്രശ്നമാണ് ഈ റബ്ബർ തോട്ടങ്ങളിൽ.
ഓ ആ
അപ്പോൾ ആ ആ പ്രശ്നമൊക്കെ പരിഹരിക്കാനായിട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പം ചാമ്പയ്ക്കൊന്നും അങ്ങനെ പക്ഷി കഴിക്കില്ല, പേരയ്ക്ക കഴിക്കും.
ആ ആ ആ
അതുപോലെ എനിക്ക് തോന്നുന്നത് ഇതിനിടയ്ക്ക് പപ്പായൊക്കെ വെക്കാമെന്ന് തോന്നുന്നു.
ആ പപ്പായ മറ്റേ അതെ.
നമ്മുടെ പപ്പായ, കറിവേപ്പൊക്കെ പോലെയുള്ള സാധനങ്ങൾ ഇതിനിടയ്ക്ക്.
ഉം, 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 ഉം.
അതുപോലെ തന്നെ പുല്ലിൻ്റെ ഇനത്തിൽ ഇപ്പോൾ ഈ രാമച്ചം, അതുപോലെ ഇഞ്ചിപ്പുല്ല്, ഇഞ്ചിപ്പുല്ല് ലെമൺ ഗ്രാസ് നല്ല വിലയുള്ള സാധനമാണ്.
ആ അതെ. ഇഞ്ചി ആ
വിലയുണ്ടോ ഇല്ലെങ്കിൽ അത് മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ നല്ലതാണ്.
അതെ.
കുറേ വർഷം കൊണ്ട് സർവീസ് ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഇതിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള താല്പര്യമുണ്ടോ?
ആ കുറച്ച് വർഷം. ആ ആ ആ ഇതിലേക്ക് അങ്ങനെയൊക്കെയാണ് ഇത് ഐഡിയ ഇട്ടിരിക്കുന്നത്.
അതോ
അപ്പം അത് ഉം, ഇങ്ങനെ അതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് ഒരു ഹോം സ്റ്റേ പോലെ ആക്കണമെന്നുള്ളൊരു താല്പര്യം അന്ന് ആദ്യം മുതലേ.
അതിനുള്ള ഒരു സെറ്റ് ഇപ്പൊ തന്നെ ഇട്ട് വരികയാണ് അല്ലേ?
ആ ഇട്ട് വെക്ക ഇട്ട് വരണം. ഇട്ട് വെക്കാനായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഐഡിയ ഒക്കെ തുടങ്ങിയത്.
ഒരു
അപ്പം അതിപ്പം നമുക്ക് സമയം കുറവായതുകൊണ്ടും ഇപ്പം നമുക്കതിനെ മോണിറ്റർ ചെയ്യാനും സമയം കുറവാണ്. ഇനി കുറച്ചുകൂടെ സമയം കിട്ടുമ്പോൾ നമുക്കതിലേക്ക് ഫുള്ളായിട്ട് കോൺ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
ഏതായാലും നല്ലൊരു തുടക്കമാണ് ഇത്. ഒരുപക്ഷെ നാളെ കേരളം മുഴുവൻ വ്യാപിക്കുന്ന ഒരു തുടക്കമാണ്. അപ്പോൾ അത്തരമൊരു തുടക്കം ആരംഭിക്കുന്ന കുറച്ച് പേര് കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ഇത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇവരെ കണ്ട് പിന്നെ അടുത്ത സെറ്റ് ആളുകളും ഇത് ആരംഭിച്ചിട്ടുണ്ട്.
നമുക്കൊരു പയ്യനുണ്ട് ഫുൾ ടൈം ഇവിടെ, ഫുൾ ടൈം ഉണ്ട്. അവനും കൂടെ അത് മോണിറ്റർ ചെയ്യും. അവനോട് പറഞ്ഞാൽ അവൻ നടും.
അപ്പോൾ ഇവിടെ സ്ഥിരമുള്ളത് അമ്മയും ഉള്ള
പിന്നെ ബാക്കി ആ അമ്മയും അവനുമാണുള്ളത്. അമ്മയുടെ അസിസ്റ്റൻ്റാണ് അവൻ. വെള്ളം ഒഴിക്കാനും ഒക്കെ അവൻ്റെ ഹെൽപ്പാണ് കൂടുതലുള്ളത് ഞങ്ങൾക്ക്. അവനുള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും ആക്കാനും പറ്റിയത്. അതൊരു പ്രധാനമാണ്.
അങ്ങനെ ഒരു
പിന്നെ മൂത്ത ചേട്ടനാണ് എൻ്റെ എൻ്റെ മൂത്ത ചേട്ടനാണ് ഇതിൻ്റെ എല്ലാം ഒരു മാസ്റ്റർ ബ്രെയിൻ. ആ സപ്പോർട്ട് ഡോക്ടറാണ്.
അത് എന്ത് ചെയ്യാ? ആ, അതാണ് ഡോക്ടറാണെന്ന് പറഞ്ഞല്ലേ?
ആ ഡോക്ടറാണ്, വെളിയിലാണ്. അപ്പോൾ ചേട്ടനീ വെളിയിലൊക്കെ നടന്നുകൊണ്ടായിരിക്കും ഒരു കുറച്ചുകൂടെ നമുക്ക് പച്ചപ്പ് വേണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ ആളാണ്.
ഓ അങ്ങനെ,
അപ്പോൾ അതുകൊണ്ട് ആണ് കൂടുതലും മരം വെട്ടുന്നതിനെതിരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ചേട്ടനും കൂടെ സപ്പോർട്ട് തന്നതുകൊണ്ടാണ് നടന്നത്, അല്ലെങ്കിൽ പാടാ ഒറ്റയ്ക്കാ.
ഓ ശരി, ഒറ്റയ്ക്ക് ചെയ്യാനുള്ള
നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പല ആൾക്കാരും ആ ഒരു റിസ്ക് ചെയ്യുന്നുണ്ട്. മീൻസ് അവരിത് അവരൊരു അവർക്കൊരു തോന്നൽ വന്നു, ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പല സാധനങ്ങളും വെച്ച് പിടിപ്പിക്കാം. അങ്ങനെ ചെയ്യുന്ന ഇപ്പോൾ ഒരുപാട് നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ ധാരാളം പേരങ്ങനെ ചെയ്തു തുടങ്ങുന്ന കാണുമ്പോൾ നമുക്ക് വീണ്ടും ഒരു എനർജിയാണ്.
നമ്മളിപ്പോൾ ഇവിടെ കണ്ടത് ഒരു വിപ്ലവമാണ്. അത് വിപ്ലവമാണെന്ന് പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, റബ്ബർ മാറ്റി ഒരു ഭക്ഷ്യവിള അവിടെ കൊണ്ടിരുന്നു ഒരു നാണ്യവിളയ്ക്ക് പകരം. രണ്ടാമത്തേത്, അങ്ങനെ വരുമ്പോഴും പലപ്പോഴും ആളുകൾ വീണ്ടും ഒരു ഏകവിളത്തോട്ടം തന്നെ, ഒന്നുകിൽ കുരുമുളക് തോട്ടം, കോൺക്രീറ്റ് കാലിട്ട് കുരുമുളക് നടാം, അല്ലെങ്കിൽ അവക്കാഡോ തോട്ടം ഉണ്ടാക്കാം, അല്ലെങ്കിൽ റംബുട്ടാൻ്റെ തോട്ടം ഉണ്ടാക്കാം എന്നൊക്കെയാണ് ആലോചിക്കുന്നത്. അതിനൊക്കെ പ്രായോഗികമായിട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ എല്ലാവരും അവക്കാഡോ വെച്ച് തുടങ്ങി കഴിയുമ്പോൾ അവക്കാഡോയ്ക്ക് വിലയില്ലാതാകും. ഇപ്പോൾ പല പഴങ്ങൾക്കും അത് സംഭവിക്കുന്നുണ്ട്.
ഇവിടെ ഇടകലർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വീട്ടുകാർക്ക് തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഉപയോഗിക്കാം എന്നുള്ള തരത്തിൽ പലതരം വിളകൾ ഇടകലർത്തി നടുക എന്നുള്ള ഒരു പ്രായോഗിക അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വീക്ഷണം കൂടെ അതിലുണ്ട്. അതുകൊണ്ട് വളരെ അഭിനന്ദനാർഹമായ ഒരു മോഡലാണിത്. ഇത് ചെയ്യാൻ ധൈര്യം കാണിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കാം.